പാറുക്കുട്ടി, എന്തോ എന്തോ എന്തോ. എന്നാ നമുക്ക് പണി തുടങ്ങിയാലോ? Come on, everybody. Oh God, ഇവരുടെ പ്ലാൻ എന്താണെന്ന് ഒരു എത്തും പിടി കിട്ടുന്നില്ലല്ലോ. കുറച്ചു നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ശ്ശോ, ഈ കള്ളു എവിടെ പോയി കിടക്കാനാവോ? നമ്മൾ ക്ലാസ്സിൽ മൊത്തം പോയി നോക്കി, അവിടെ ഒന്നും കാണുന്നില്ല. ഗ്രൗണ്ടിലും തെരഞ്ഞു, അവിടെയുമില്ല. ഇവളെവിടെയാ? ജൂലി, നമുക്ക് ആ ക്യാന്റീന്റെ ഭാഗത്തൊന്ന് പോയി നോക്കിയാലോ? ഓക്കേ, ചിലപ്പോ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടാകും. ലില്ലി കൊച്ചേ, what what happen Julie? നീ ബാക്കിലൊക്കെ ഒന്ന് നോക്കിയേ. ബാക്കിലെന്താ? Look at there. What she doing? അവിടെ പാറുക്കുട്ടിയും ഗ്യാങ്ങും ഉണ്ടല്ലോ. അവര് പറയുന്നത് ഒളിഞ്ഞു കേൾക്കാനാ തോന്നുന്നേ. Yeah, exactly, you are right. എനിക്കും അങ്ങനെ തന്നെ തോന്നുന്നേ. നീ ഒന്ന് അവളെ പതുക്കെ വിളിച്ചു നോക്ക്. ഓക്കേ. കല്ലു, കല്ലു. ശ്ശ്, അവിടെയല്ല, ഇങ്ങോട്ട് നോക്ക്. കല്ലു, കല്ലു. Who is that? ആരാ എന്നെ വിളിക്കുന്നേ? ശ്ശ്, ശ്ശ്, കല്ലു, പുറകിലോട്ട് നോക്ക്. ഇത് ഞങ്ങളാ. Oh my God, what a surprise! ജൂലിയും ലിലി കൊച്ചോ. What a surprise! Julie, Lily, നിങ്ങൾ ഈ നേരത്തെ? ഞാൻ കരുതിയത് നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഫുൾ ഡേ ലീവ് ആയിരിക്കുന്നാ. നിങ്ങൾ ഇല്ലാത്തോണ്ടേ ഞാൻ ഫുൾ ബോറടി ആയിരുന്നു. എടി പാറുക്കുട്ടി, ഇത് പൊടിമോളുടെ ഡ്രസ്സല്ലേ? നീ എന്തിനാ ഇത് ഇട്ടിരിക്കണത്? മഴക്കാലല്ലേ ആമിക്കുട്ടി, എന്റെ ഡ്രസ്സൊന്നും ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് പൊടിമോളാ എനിക്ക് ഡ്രസ്സ് ഇടാൻ തന്നെ. ഈ ഡ്രസ്സ് ഇട്ടിട്ട് പാറുക്കുട്ടിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടാലും സുന്ദരിയല്ലേ തുമ്പിമോളെ? എല്ലാവരും എന്നെ കണ്ടാലേ ഐശ്വര്യ റായിന്റെ അതേപോലെ ഉണ്ടെന്ന് പറയാ. ഐശ്വര്യ റായിക്ക് അവിടെ നിൽക്കട്ടെ പാറുക്കുട്ടി. ഇനി ലഞ്ച് ബ്രേക്ക് കഴിയാൻ അരമണിക്കൂറുള്ളൂ. എന്താ നിന്റെ പ്ലാൻ എന്ന് വെച്ചാ പറ. എന്റെ സൗന്ദര്യം പറയുന്നതിന്റെ തിരക്കിലേ ഞാൻ നമ്മുടെ പ്ലാനിങ്ങോട് മറന്നുപോയി. അമ്മുക്കുട്ടി, എന്റെ ബാഗിൽ കുറച്ച് സാധനങ്ങളുണ്ട്, അതെല്ലാം എടുക്ക്. ഓക്കേ പാറുക്കുട്ടി. ഇത് ലഞ്ച് ബോക്സ് അല്ലേ? ഇതുകൊണ്ട് എന്ത് പണി നടത്താനാ? ലഞ്ച് ബോക്സ് ബാഗിൽ തന്നെ വെക്ക് അമ്മുക്കുട്ടി. എന്നിട്ട് അതിൽ വേറെ സാധനമുണ്ട്, അതെടുക്ക്. ഓക്കേ. ആ, ഒരു വാട്ടർ ബോട്ടിൽ കിട്ടി. ഇത് മതിയോ? അതല്ല, വേറൊരു സാധനമുണ്ട്, അതെടുക്ക്. ഓക്കേ. ആ, കിട്ടിപ്പോയി. ഇത് തന്നെ നമ്മുടെ പണിയായുധം. ടൊമാറ്റോ സോസ് കൊണ്ട് പണിയോ? അതെന്ത് പണിയാ പാറുക്കുട്ടി? അത് പിന്നെ തുമ്പിമോളെ, നമ്മൾ എന്ത് അസുഖം പറഞ്ഞാലും ഇവിടുത്തെ ടീച്ചേഴ്സും നമ്മുടെ അമ്മമാരൊന്നും വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് ഒരു വെറൈറ്റി പണിയാ ഞാൻ ഉദ്ദേശിക്കുന്നേ. നമ്മൾ ശിവേച്ചിക്ക് ഇതുപോലത്തെ ഒരു അസുഖം വന്നപ്പോഴേ ടീച്ചേഴ്സ് പൊക്കിക്കൊണ്ടു പോകുന്നു, അമ്മയെ വിളിക്കുന്നു, അമ്മ പെട്ടെന്ന് ഓടി വരുന്നു, ആ ചേച്ചിയെ കൊണ്ടുപോകുന്നു. എത്ര പെട്ടെന്ന് എല്ലാം നടന്നേ, അതുപോലെ നമ്മളെ ഇവിടുന്ന് അമ്മമാർ പൊക്കിക്കൊണ്ടുപോകും. അതിന് വേണ്ടിയാ ഈ സൂത്രം. അതൊക്കെ നടക്കോ? നമ്മൾ ശിവേച്ചി പോലെ ആക്ട് ചെയ്താലേ ഇതെന്തായാലും നടക്കും, അല്ലെങ്കിൽ നമ്മളെ നടത്തിക്കും. പാറുക്കുട്ടി, ഈ പണി വേണോ? എനിക്കത് പേടിയാകണടി. ആമിക്കുട്ടിക്ക് ഈ പണി ഒപ്പിച്ചിട്ട് വീട്ടിലേക്ക് മുങ്ങണോ, അതോ കണക്ക് സാറെ കയ്യിൽ നിന്ന് അറഞ്ചോ പൊറച്ചോ അടി കിട്ടണോ? പഠിച്ചോനെ, കണക്ക് സാറ് അടിയുടെ കാര്യം ഓർമ്മിപ്പിക്കല്ലേ പാറുക്കുട്ടി. കഴിഞ്ഞ ക്ലാസ് ടെസ്റ്റിന് അമ്പതിൽ നാൽപ്പത്തിയേഴ് മാർക്ക് വാങ്ങിയിട്ട് ബാക്കി മൂന്ന് മാർക്ക് എവിടെ പോയടീന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യുമേ കാലുമേ കടിച്ചതിന്റെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. പേടിയിൽ ആരും എന്റെ കൂടെ നിൽക്കാൻ നിൽക്കണ്ട. ഞാൻ എന്തായാലും ഈ പണി കാണിച്ചിട്ട് മുങ്ങാൻ പോവാ. ഇന്നലെ നൈറ്റ് നമ്മൾ വീഡിയോ കോൾ ചെയ്തിരുന്നല്ലോ. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും ലീവ് ആവുന്ന കാര്യം പറഞ്ഞില്ല. അതെന്താ? മോർണിംഗ് നിങ്ങളെ കാണാത്തോണ്ടേ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. സോ സോറി കള്ളു, മഴ ആവണ്ടേ ഞങ്ങളങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ ലേറ്റ് ആയിട്ട് എണീറ്റ് അതുകൊണ്ട് ലീവായത്. എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ ജൂലി. നിങ്ങൾ രണ്ടുപേരും രണ്ട് വീട്ടിലല്ലേ, പിന്നെ എങ്ങനെ ഒരുമിച്ച് ഉറങ്ങിപ്പോയേ?
അത് പിന്നെ നിങ്ങൾ രണ്ടുപേരും എന്തോ മറച്ചു വെക്കുന്നുണ്ടല്ലോ. ഡൗട്ട് അടിക്കാൻ മാത്രമൊന്നുമില്ല കല്ലു, ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആവണ്ടേ, കോയിൻസിഡൻസ് ആയിട്ട് സംഭവിച്ചതാ. അപ്പൊ ഞാൻ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? നിങ്ങൾ ഉറങ്ങിപ്പോയപ്പോ ഞാനെന്താ ഉറങ്ങിപ്പോവാതിരുന്നേ? സോറി പറഞ്ഞില്ല കല്ലു. അല്ല, ഞങ്ങളൊരു കാര്യം ചോദിച്ചോട്ടെ കല്ലു. ഉം, എന്താ കാര്യം? അത് പിന്നെ നമ്മുടെ പങ്കരാശി ടീച്ചർ ഇന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാന്ന് പറഞ്ഞില്ലായിരുന്നോ? ഇന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നോ? ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അടി കിട്ടിയ കല്ലു? ആഹാ, അപ്പൊ അതായിരുന്നല്ലേ കാര്യം. പങ്കരാശി ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിച്ച് അടി കിട്ടുന്ന പേടിച്ചിട്ടാണല്ലേ രണ്ടുപേരും കള്ളം പറഞ്ഞ് ലീവ് എടുത്തേ. ബെസ്റ്റ് ഫ്രണ്ട്സ് ആണത്ര, ബെസ്റ്റ് ഫ്രണ്ട്സ്. അവര് ഒന്നിച്ച് ലീവ് എടുത്തപ്പോൾ ഈ കല്ലുകളുടെ ഒരു വാക്ക് പോലും പറഞ്ഞില്ല. കാരണം എന്താ? എനിക്ക് മാത്രം അടി കിട്ടട്ടെന്ന് വിചാരിച്ചു. നൈസായിട്ട് എന്നെ ഒഴിവാക്കിയതല്ലേ. കാണിച്ചേരട്ടാ. ഇന്ന് കണക്ക് മത്തായി പി ടി പീരീഡ് പരീക്ഷ വെച്ച കാര്യം ഇവരോട് പറയണമെന്ന് വിചാരിച്ചതാ. ഇനി ഒരിക്കലും ഞാൻ പറയില്ല. എന്നെ പറ്റിച്ചതിന് അവർക്ക് ഈ ശിക്ഷ വേണം. എന്താ കല്ലു, എന്തിനാ ചിരിക്കുന്നേ? ക്ലാസ് മൊത്തം അടി കിട്ടി കാണും അല്ലേടി? ഏയ് ഇല്ല, മിസ്സിന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. ഇനി വരുന്ന മൺഡേ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നേ. ഓ ഗോഡ്, നമ്മൾ മോർണിംഗ് ലീവ് എടുത്തത് വെറുതെ ആയില്ലേ ലില്ലിക്കൊച്ചേ? ഉം, ശരിയാ. ഇനി എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് നെക്സ്റ്റ് മൺഡേ ലീവ് എടുക്കണ്ടേ? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? ഏയ് നത്തിങ് കല്ലു. അല്ല, നിങ്ങൾ എന്തിനാ ഉച്ചക്ക് വന്നേ? അതെന്നാ ചോദ്യം കല്ലു, ഇനി ഉച്ചയ്ക്ക് ശേഷം ഫുൾ എൻജോയ്മെന്റ് അല്ലേ? ലഞ്ച് ബ്രേക്കിന് ശേഷം ഡാൻസ് ക്ലാസ് അല്ലേ? പാറുക്കുട്ടിക്ക് സൂപ്പർ അടി കിട്ടല്ലോ. അത് കാണാൻ വേണ്ടിയാ ഞങ്ങൾ രണ്ടുപേരും വന്നേ. ഡാൻസ് ക്ലാസ്സിന് ശേഷം പി ടി പീരീഡ് അല്ലേ? പാറുക്കുട്ടി ആണെങ്കിൽ അടി കിട്ടി ഫുൾ കരച്ചിലായിരിക്കും. നമുക്കത് കണ്ട് കളിയാക്കി കൊല്ലണം അവളെ. പി ടി പീരീഡ് നമുക്ക് ഒരുപാട് കളി കളിക്കണം കല്ലു. ഓ ഷുവർ, ഞാൻ എപ്പോഴേ റെഡി. എന്നാ നിങ്ങൾ ലേറ്റ് ആവണ്ട, വേഗം ദിവ്യ മിസ്സിന്റെ അടുത്ത് പോയിട്ട് അറ്റൻഡൻസ് കൊടുത്തോ. ഞാനില്ലേ ആ പാറുക്കുട്ടി ഞാൻ എന്ത് പ്ലാനാ ചെയ്യുന്നെന്ന് നോക്കട്ടെ. ഓക്കേ ലില്ലിക്കുച്ചേ, let's go. കല്ലുവിനോട് കളിക്കാൻ നിക്കല്ലേ, കളി ഞാൻ പഠിപ്പിക്കും. ഓ my God, പാറുക്കുട്ടിയുടെ പ്ലാൻ എന്തായോ എന്തോ. പാറുക്കുട്ടി, നിന്റെ കൂടെ ഞങ്ങളുണ്ടെടി. എന്നാ സോസ് ഇങ്ങതാ, എന്റെ പണി ഞാൻ തുടങ്ങാൻ പോവാ. അമ്മുക്കുട്ടി, ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നില്ലേ? കൂയ് എന്നുള്ള സിഗ്നൽ തരണേ. ഓക്കേ, അത് ഞാൻ ഏറ്റു. വാട്ട്? ഇവരെന്ത് ഈ ടൊമാറ്റോ സോസ് കൊണ്ട് കാട്ടുന്നേ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. പാറുക്കുട്ടി വേഗം വേഗം, ആരെങ്കിലും വരുന്നുണ്ടോ? ഏയ് ഇല്ല Parukutty. Okay set. Divya miss.
ആഹാ, ആരിത്? ജൂലി ലില്ലിക്കൊച്ചോ? രണ്ടുപേരും മോർണിംഗ് ലീവായിരുന്നല്ലോ. ഉം, എന്ത് പറ്റി?
ആ അത് പിന്നെ മാം, രാവിലെ എണീറ്റപ്പോ ഭയങ്കര ഹെഡേക്ക്, അതുകൊണ്ടാ വരാതിരുന്നേ.
അപ്പൊ ലില്ലിക്കൊച്ചിനെന്താ രാവിലെ പറ്റിയേ?
അത് പിന്നെ മിസ്സേ, ഞാൻ മോർണിംഗിൽ നേരത്തെ എണീറ്റു. പക്ഷേ ഞാന് ഞാന്
ഞാന് ഞാന്
ഞാൻ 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 യൂണിഫോം ഒക്കെ മാറ്റി നിൽക്കുമ്പോഴുണ്ടേ പൊതോന്നൊരു ശബ്ദം.
അയ്യോ, എന്നിട്ട്?
അപ്പൊ ഞാൻ പോയി നോക്കിയപ്പോൾ എന്താ കണ്ടെന്നറിയോ?
ഉം, എന്താ കണ്ടേ?
എന്റെ മാമി ബാത്റൂമിൽ വീണ് കിടക്കുന്നു. അത് കണ്ടിട്ട് ഞാൻ എങ്ങനെ സ്കൂളിൽ വരിക? പാവം എന്റെ മാമി, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടെ.
എന്നിട്ട് മമ്മിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ?
ഏയ്, അതിന് മാത്രം കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഞാൻ ഉച്ചയ്ക്ക് തന്നെ സ്കൂളിൽ വന്നേ.
ആണോ? അതേതായാലും നന്നായി. എന്തായാലും ലില്ലിക്കൊച്ചിന്റെ മമ്മി കാറോടിച്ച് പോകുന്നതേ ഞാൻ ലഞ്ച് ബ്രേക്കിന് ഫുഡ് കഴിക്കാൻ പോകുമ്പോ കണ്ടായിരുന്നു.
ഇപ്പൊ മമ്മി കുഴപ്പമൊന്നുമില്ല മിസ്സേ.
എന്തായാലും ബാത്റൂമിൽ തെന്നി വീണതല്ലേ, മമ്മിയോട് കുറച്ച് റെസ്റ്റ് എടുക്കാനൊക്കെ പറ കേട്ടോ.
Okay miss.
ഇനി നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം ഏതൊക്കെ പീരീഡ്സ് ഉള്ളേ?
ഡാൻസ് ക്ലാസും പിന്നെ പി ടി പീരീഡും.
അപ്പൊ ചുമ്മാതല്ല രണ്ടുപേരും ഉച്ചയ്ക്ക് ശേഷം വന്നേ. എൻജോയ് ചെയ്യാൻ വന്നതായിരിക്കില്ലേ? ഉം രണ്ടുപേരുടെ അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. പൊക്കോളൂ.
Thank you miss. What? എല്ലാരും ടൊമാറ്റോ കെച്ചപ്പ് കഴിക്കില്ലയോ? ഇവരെന്തിനാ ബെഞ്ചിൽ ഒട്ടിച്ച് വെച്ചേക്കുന്നേ? I am sure something is fishy. Parukutty, ഇനി നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇനിയല്ലേ നമുക്ക് ചെയ്യാനുള്ളേ? എന്ത്? നമ്മൾ ഈ ബെഞ്ചിൽ ഇരിക്കണം. പാറുക്കുട്ടി, അവിടെ ഇരിക്കലെടി. നീക്ക് നീക്ക് നീക്ക്. അത് ഡ്രസ്സ് മൊത്തം സോസ് ആയിട്ടുണ്ടാകും. എണീക്ക് പാറുക്കുട്ടി. ആ സോസുമ്മ പോയിരിക്കാൻ ഇവൾക്കെന്ത് വട്ടാണോ? പാറുക്കുട്ടി എന്തിനാ ചിരിക്കണത്? അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലേ? ഇത് തന്നെയല്ലേ നമ്മുടെ പണി. ഇതാ. നമ്മൾ ഇരിക്കുമ്പോ ചോര അവിടെ പോലെ ആവണ്ടേ? അപ്പൊ ഇങ്ങനൊക്കെ ചെയ്യണം. ആമിക്കുട്ടി ഇവിടെ ഇരിക്ക്. ഐ, ഈ സോസുമ്മ ഇരിക്കുമ്പോഴേ എന്തോ ഒരു തിമ്മ ഇരിക്കണ പോലുണ്ട്. എടി അമ്മുക്കുട്ടി, ആ ബാഗ് എടുത്തിട്ട് വാ. നമ്മൾ ഈ സോസുമ്മ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് എന്താ അടുത്ത പ്ലാന്? ആ പറയാ, നമ്മൾ മൂന്ന് പേരല്ലേ ഈ പണിയിലുള്ളൂ. തുമ്പിമോളില്ലല്ലോ. ഏയ് ഇല്ല, ഞാനെന്താ ചെയ്യണ്ടേ? നീ ഒരു കുഞ്ഞ് ഹെൽപ്പ് ചെയ്താ മതി. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. പറ പാറുക്കുട്ടി. അമ്മല്ലേ, നമുക്ക് നാല് പേർക്ക് ഫ്രൈഡ് റൈസ് കൊടുത്തയച്ചിട്ടുണ്ട്. ഫ്രൈഡ് റൈസോ? ആ, ഫ്രൈഡ് റൈസ് മാത്രമല്ല, ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ. അയ്യോ ജോളി, ഇന്ന് ഞങ്ങൾ ഒരു പൊളി പൊളിക്കും. പിന്നല്ല, ഫ്രൈഡ് റൈസിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാ ഈ സോസ് എനിക്ക് തന്നെ. അതുകൊണ്ട് നമുക്കൊരു പണി ഒപ്പിക്കാനായല്ലോ. ആ, ബാക്കി പറ. ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് ഞാനും ആമിക്കുട്ടി അമ്മുക്കുട്ടി കരച്ചിലോട് കരച്ചിലായിരിക്കും. ഫ്രൈഡ് റൈസ് ചിക്കൻ കാലും കഴിച്ചിട്ട് ആരെങ്കിലും കരയോ? ആ, അതന്നെ. എന്തിനാ നിങ്ങൾ മൂന്ന് പേരും കരയുന്നേ? അതിൽ എരിവുണ്ടോ? അതൊക്കെ പറയാ, ഈ സോസ ബാഗിലിട്ടേ. കൺഫ്യൂഷൻ ആക്കാതൊന്ന് വേഗം പറ പാറുക്കുട്ടി. അന്നത്തെ സംഭവത്തിലെ ശിവേച്ചി കരഞ്ഞില്ലേ? അതിന് ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടിട്ട് ചെറിയൊരു ആക്ടിങ്. എങ്ങനെ? ആ, അപ്പൊ നമ്മൾ മൂന്ന് പേരും കരയുമ്പോഴേ തുമ്പിമോളൊക്കെ പേടിച്ചിട്ട് ദിവ്യ മിസ്സിനോട് ഓടിപ്പോയി പറയണം. എന്ത്? So simple. പാറുക്കുട്ടിക്കും മാമിക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും പീരിയഡ്സ് ആയില്ലേ? പിന്നെ എന്ത് നടക്കും? എന്ത് നടക്കും? ദിവ്യ മിസ് ആകെ പേടിക്കുന്നു, പ്രിൻസിപ്പളെ കാര്യം അറിയിക്കുന്നു, നമ്മൾ അമ്മമാർക്ക് ഫോൺ വിളിക്കുന്നു, അമ്മമാർ ഓടി വരുന്നു. പിന്നെ നമ്മളെല്ലാവരും പൊക്കിക്കൊണ്ട് വീട്ടിലേക്ക് ഓടുന്നു. ഓടിക്കിട്ടിക്കാ. നമ്മളെ ഡാൻസ് ടീച്ചറുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടും, കണക്ക് മത്തായിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടും. എങ്ങനെയുണ്ട് ഐഡിയ? Super idea Parukutty, super idea. പാറുക്കുട്ടിയുടെ ബുദ്ധി വിമാനമാണല്ലോ. പിന്നല്ല. Come on Julie, let's go. എടി പെണ്ണുങ്ങളെ, നിങ്ങൾ എന്തിനാണ് ഈ നേരത്തെ വന്നിരിക്കുന്നത്? What happened Sulaiman? ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഇവിടെ വരാൻ പാടില്ലെന്നൊന്നും ഒരു നിയമവുമില്ലല്ലോ. എടി പൊട്ടത്തികളെ, ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് എങ്ങനെ മുങ്ങാൻ നോക്കുന്ന ആലോചിച്ച് നിൽക്കുമ്പോഴാ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അതിന് ഇവിടെ എന്താ പ്രോബ്ലം? അപ്പൊ കല്ലുങ്ങളോട് ഒരു കാര്യം പറഞ്ഞില്ലേ? വാട്ട് കാര്യം? ഉച്ചയ്ക്ക് ശേഷം എന്താ പീരീഡ് നിങ്ങൾക്കറിയോ? ആ, ഡാൻസ് ക്ലാസ് പി ടി പീരീഡും. അതൊക്കെ അങ്ങ് പണ്ട്. പി ടി പീരീഡ് കണക്ക് മത്തായി വരുന്നത്, കണക്ക് മത്തായി. എന്തിനാന്നറിയോ? നമുക്ക് കണക്ക് പരീക്ഷ എടുക്കാനേ. What? You are lying. ചുമ്മാ ഞങ്ങൾ ഫൂളാക്കാൻ നോക്കല്ലേ സുലൈമാനെ. ഞങ്ങൾ കുറച്ച് മുമ്പ് കല്ലൂരോട് സംസാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നേ. അവള് പറഞ്ഞല്ലോ ലഞ്ച് ബ്രേക്കിന് ശേഷം ഡാൻസ് ക്ലാസ് പി ടി പീരീഡ് ആണെന്ന്. നല്ല ബെസ്റ്റ് ഫ്രണ്ട്. നമ്മൾ നമ്മളെ കാര്യം നോക്കട്ടെ.
ദിവ്യ മിസ്സേ,
നൂറ് വട്ടം ഇമ്പോസിഷൻ എഴുതിയോടാ?
അതൊക്കെ എപ്പോഴേ എഴുതി മിസ്സേ, എഴുതി എഴുതിന്റെ കൈ കടഞ്ഞേ.
ഉം, നോക്കട്ടെ. എടാ വിരുദ, ഇത് നിന്റെ കൈയക്ഷരല്ലല്ലോ. സത്യം പറഞ്ഞു സുലൈമാനെ, ഏത് ജൂനിയർ കോച്ച് എഴുതി തന്നതാ?
നമ്മളെന്നെ എഴുതിയതാണേ.
സുലൈമാനെ, ഞാൻ ആയിരം വട്ടം ഇമ്പോസിഷൻ എഴുതിപ്പിക്കും.
പഠിച്ചോനേ വേണ്ട, ഞാൻ സത്യം പറയാം, അത് ഒന്നാം ക്ലാസ്സിലെ റോസ് എഴുതി തന്നതാ.
ഇനി ഈ തെറ്റ് ആവർത്തിച്ചാലുണ്ടല്ലോ മര്യാദക്ക് നീ തന്നെ പോയിട്ട് നൂറ് വട്ടം എഴുതിക്കൊണ്ടുവന്നേ.
നൂറ് എന്നുള്ളത് ഇരുപത്തഞ്ച് ആക്കാൻ പറ്റും മിസ്സേ.
ഇനി ഇവിടെ നിന്നാലേ ഞാൻ രണ്ടായിരം പ്രാവശ്യം എഴുതിപ്പിക്കും.
വേണ്ട, നമ്മളെന്നെ എഴുതിക്കൊണ്ട്.
ജൂലി ലിലിക്കൊച്ചു മോർണിംഗ് ലീവായിരുന്നല്ലോ, എന്തായാലും ഉച്ചക്ക് വന്നത് നന്നായി. ഞാനൊരു കാര്യം ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും ഞാൻ ഒന്നുകൂടെ പറയാം. പി ടി പീരീഡ് പുറത്തേക്ക് പോകരുത്. ആ സമയത്ത് ഞാൻ വരും, എക്സാം നടത്തും ചെയ്യും.
അയ്യോ സാറേ, ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല.
എന്തായാലും ഇപ്പൊ പറഞ്ഞില്ലേ, അത് മതി. ഇനി വീട്ടിലേക്ക് എങ്ങാനും പോവാൻ നിന്നാലുണ്ടല്ലോ രണ്ടുപേർക്കും അതിനും കൂടി ചേർത്ത് തരും.
Oh my God! ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? ഞാൻ പറഞ്ഞപ്പോൾ വിശ്വസിച്ചില്ലല്ലോ, ഇപ്പൊ രണ്ടാൾക്കും വിശ്വാസമായില്ലേ? പാറുക്കുട്ടി, എന്നാ നമുക്ക് ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് പണി തുടങ്ങിയാലോ? എന്നാ ടിഫിൻ ബോക്സ് എടുക്കാൻ പോണേ. തുമ്പി മോളെ എന്തിനാ താഴെ ഇരിക്കണേ? ഞാൻ പണിയില്ലല്ലോ, എന്റെ ദേഹത്ത് എന്തിനാ വന്ന് സോസാക്കണേ? ആ, അത് ശരിയാട്ടാ. ഉം, ഉം, നല്ല ചിക്കൻ കാൽ പൊരിച്ച മണം. നിങ്ങൾക്ക് മൂന്ന് പേർക്ക് ഒരു ടിഫിൻ ബോക്സ് ഉള്ളൂ. തുമ്പി മോൾ അത് മുഴുവൻ കഴിച്ചോ. ഞങ്ങൾ മൂന്ന് പേരും ഇനി വീട്ടിലേക്ക് പോകാൻ പോവല്ലേ, അവിടുന്ന് കുറേ കഴിക്കാലോ. Thank you Parukutty, ഞാൻ ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ചിട്ട് കുറേ കാലായി. അത് മുഴുവൻ കഴിച്ചട്ടാ. ഉം. പാറുക്കുട്ടി, എനിക്കൊരു കാര്യം ആലോചിക്കുമ്പോഴാ ചിരി വരുന്നത്. ഉം, എന്താ അമ്മുക്കുട്ടിയെ? നമ്മൾ മൂന്ന് പേരും എന്തായാലും രക്ഷപ്പെടുമല്ലോ. ആ കല്ലു ഒന്നും പഠിച്ചിട്ടില്ലാന്ന് പറഞ്ഞത്. കണക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാലേ ആ കല്ലുവിന് കണക്ക് മത്തായിയുടെ കയ്യിൽ നല്ല കണക്കിന് കിട്ടും. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് ആ ഡാൻസ് ടീച്ചറെ കയ്യിൽ അടി കിട്ടുമ്പോഴേ അവള് കുടുകുടേ ചിരിക്കായിരുന്നു. അപ്പൊ കണക്ക് മത്തായിയുടെ കയ്യിൽ നിന്ന് അവൾക്ക് അടി കിട്ടുമ്പോ നമുക്ക് കുടുകുടേ ചിരിക്കണം. അമ്പടി മനമേ തീപ്പെട്ടി കോലെ അമ്മുക്കുട്ടി, അതായിരുന്നില്ലേ നിന്റെ മനസ്സിലിരിപ്പ്? കണക്ക് മത്തായിയുടെ കയ്യിൽ നിന്ന് ഒരിക്കലും ഈ കല്ലുവിന് അടി കിട്ടില്ല. നീ നോക്കിക്കോ. നിങ്ങൾ ഈ സ്കൂളിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ ഈ കല്ലും രക്ഷപ്പെട്ടിരിക്കും. അവളുടെ ഒരു ആഗ്രഹം കണ്ടില്ലേ? കാണിച്ചേട്ടാ.